കേരളത്തിന്റെ നെഞ്ചിൽ പച്ചപ്പിന്റെ അതിരുകളില്ലാത്ത ഒരു സ്വപ്നഭൂമി പോലെ ഒരു സ്ഥലമുണ്ട്. മേഘങ്ങൾ ഭൂമിയെ ചുംബിക്കുന്നിടത്ത്, തണുത്ത കാറ്റ് മനസ്സിനെ തഴുകുന്നിടത്ത്, അതാണ് മൂന്നാർ. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മൂന്നാർ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി അറുന്നൂറ് മീറ്റർ ഉയരത്തിലാണ്. മൂന്ന് നദികൾ മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള ഒന്നിച്ചു ചേരുന്നിടത്താണ് മൂന്നാർ എന്ന പേര് രൂപപ്പെട്ടത്. മൂന്നാർ എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിൽ തെളിഞ്ഞു വരുന്നത് അനന്തമായി വിരിഞ്ഞ തേയിലത്തോട്ടങ്ങളാണ്. പച്ച നിറത്തിലുള്ള മൃദുവായ കുന്നുകൾ, അവയിലൂടെ മങ്ങിയ കാറ്റിന്റെ സംഗീതം. അവിടെ ഒരു നിമിഷം നിൽക്കുമ്പോൾ ജീവിതത്തിന്റെ ഓട്ടം മന്ദഗതിയിലാകും. മൂന്നാറിന്റെ കാലാവസ്ഥ എപ്പോഴും മിതമായ തണുപ്പാണ്. രാവിലെ മഞ്ഞു മൂടിയ കുന്നുകൾ, വൈകുന്നേരങ്ങളിൽ സന്ധ്യയുടെ സ്വർണ്ണനിറം, ഇവയെല്ലാം മൂന്നാറിനെ ഒരു സ്വർഗഭൂമിയായി മാറ്റുന്നു. മൂന്നാർ ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, ഇരവിക്കുളം ദേശീയോദ്യാനം പോലുള്ള പ്രകൃതി സംരക്ഷിത പ്രദേശങ്ങളുടെ വീട് കൂടിയാണ്. ഇവിടെയാണ് നീലഗിരി താർ പോലെയുള്ള അപൂർവ ജീവികൾ ജീവിക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞി മൂന്നാറിന്റെ ലോകപ്രസിദ്ധ സൗന്ദര്യമാണ്. മൂന്നാറിലെത്തുമ്പോൾ നമ്മൾ കാണുന്നത് കാഴ്ചകൾ മാത്രമല്ല, നമ്മൾ അനുഭവിക്കുന്നത് ഒരു ശാന്തതയാണ്, പ്രകൃതിയുമായുള്ള ഒരു ആത്മബന്ധമാണ്. ഇവിടെ മനസ്സ് തുറന്ന് ശ്വാസമെടുക്കാൻ സാധിക്കും. യാത്രകൾ നമ്മെ പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകും. പക്ഷേ മൂന്നാർ പോലെയുള്ള സ്ഥലങ്ങൾ നമ്മെ നമ്മളിലേക്കാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. അതിനാലാണ് മൂന്നാർ ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, അത് ഒരു അനുഭവമാണ് എന്ന് പറയുന്നത്.